ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് ആരും മരിച്ചില്ല. എന്ത് നാണം കെട്ട മറിച്ചിലാണിത്.
തള്ള രാവിലെ പത്രം വായിച്ചോണ്ടിരിക്കുകയാണല്ലേ?
അല്ലാണ്ട് എന്ത് പണി എനിക്കിവിടെ?
നേരം വെളുത്തിട്ട് ഇത്ര നേരമായി, ഇവിടെ വല്ലതും ഉണ്ടാക്കിയതല്ലേ? ആ,
ഉവ്വാ, നിന്റെ പെണ്ണും പിള്ളയായിട്ട് വഴക്കുണ്ടാക്കി.
അതിന് മാത്രം നിങ്ങൾക്ക് നേരമുണ്ട്.
അതിനല്ലേ നേരമുള്ളു എനിക്ക്.
ആ, അതിനല്ലേ നേരമുള്ളൂ.
അതുപോലത്തെ സാധനത്തിനല്ല നീ ഇവിടെ കൊണ്ടുവന്നാക്കണത്.
ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ പറഞ്ഞ എന്റെ പെണ്ണുമ്പുള്ളനെ പറഞ്ഞാലുണ്ടല്ലോ എന്ത് ചെയ്യുന്നാ?
എന്ത് ചെയ്യും നീ?
ആ പറഞ്ഞു നോക്കാം, അന്നേരം അറിയാം.
ആ പറഞ്ഞു നോക്കും.
പിന്നെ നല്ല
അതുപോലത്തെ ഉള്ള പെരുമാറ്റ രീതികളാണ് അവള് ചെയ്തു കൂട്ടണത്. അറിയാമോ നിനക്ക്? നിനക്ക് വല്ലതും അറിയാമോ?
എനിക്ക് വല്ലതും അറിയാവുന്ന
ആ, അവള് രാവിലെ കക്ഷം കാണിച്ച് സൊസൈറ്റിയിൽ എഴുതിയെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാല് ഇവിടെ ഈ പാതിരം 10 വരെ പണിയെടുക്കുന്ന ആള് ഞാനല്ലേ.
എന്ത് പണിയെടുക്കണെന്ന്?
ഈ കുടുംബത്തെ പണികൾ മൊത്തം ഞാനല്ലേ എടുക്കണത്.
അതിന് അവക്ക് ഈ നാട്ടിലുള്ള പേരും നിലയും വിലയൊക്കെ നിങ്ങൾക്ക് അറിയാവോ?
ഭയങ്കര പേരും പെരുമയൊക്കെയാണ് അവക്ക്.
ആ
എടാ, നിന്റെ പേര് പറഞ്ഞ് ഒരു ഓട്ടോറിക്ഷ ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ ആരും വരൂല.
ആ
പക്ഷെ അവളുടെ പേര് പറഞ്ഞാൽ 100 ആളുണ്ട് വരാൻ. അറിയാമോ നിനക്ക്?
അതാണ് കുടുംബ മഹിമ.
അതാണ് കുടുംബ. നിനക്കറിയാൻ പാടില്ല, ഈ തള്ളമാർക്ക് അറിയാൻ പറ്റുമോ അതിന്റെ മഹിമ.
ആ, അതൊക്കെ പോട്ടെ. ആ പലിശക്കാരൻ കാശ് മേടിക്കാൻ വേണ്ടി പുറത്തുനിന്ന് നിൽക്കുന്നുണ്ട്.
പേര് പറഞ്ഞ കണ്ടിട്ട് എന്ത് തോന്നണ്?
ആ പേരൊന്നും പറഞ്ഞില്ല, ഞാൻ ചോദിക്കാനും പോയില്ല. ആ കാശ് കൊടുക്കണതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്.
ദൈവമേ, ചതിച്ചാവിനെയും ബുദ്ധിമുട്ടിക്കണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാട്ടിൽ എൻ്റെ വിലയും നിലയൊക്കെ കളഞ്ഞിരിക്കുകയാണ് നിങ്ങൾ.
ഉവ്വ.
എൻ്റെ പേരും പെരുമയും നശിപ്പിച്ചേക്കാണ്.
എന്ത് വില നില നശിപ്പിച്ചെന്നാണ് ഈ പറയണത്? എനിക്ക് പാടില്ല ദൈവമേ.
ഈ പെറ്റ തള്ളയാണ് ഞാൻ നോക്കത്തുള്ള. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നെങ്കിലും അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ഇരുന്നോളണം. എൻ്റെ കൂട്ടുകാരൻ ഇന്ന് ഗൾഫിൽ നിന്ന് വരുന്ന ദിവസമാണ്.
ഇനി അവന് വെച്ചോളുമ്പോ ഞാൻ കൊടുക്കണോ?
അതിന് നിങ്ങൾ നോക്കണ്ട, ഞാനല്ലേ ഇവിടെ കുടുംബം നടത്തുന്നത്.
ആ, അവള് നിനക്ക് വേണ്ടി അവക്ക് ആർക്കെങ്കിലും വേണ്ടി വെച്ചോളുമ്പോ എനിക്കറിയാം നന്നായിട്ട്.
അതിനിപ്പോ ഞാൻ കുടുംബം നോക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നാ ഉള്ളത്?
എടാ, എന്ത് കാര്യമാണ് നീ പറയണത്? അവള് ഒരു കുടുംബത്തെ എന്തെങ്കിലും ഒരു പണി ചെയ്യുന്നുണ്ടോ?
അവളുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ആ,
എൻ്റെ കൂട്ടുകാരൻ ഇന്നിവിടെ വരുന്ന ദിവസമാണ്, നിങ്ങൾ അടങ്ങി ഒതുങ്ങി മൂലയ്ക്ക് ഇരുന്നോളാം. കമാന്നൊരു അക്ഷരം മിണ്ടി പോകരുത് കേട്ടോ.
ഞാനൊന്നും മിണ്ടലില്ല.
ആ,
അവൻ വല്ലതും ചോദിച്ചു കഴിഞ്ഞാല്
അവൻ വല്ലതും ചോദിച്ചാ പല്ല് വേദനയാണെന്നൊക്കെ പറഞ്ഞു വെച്ചാൽ മതി.
അല്ല, പല്ലുവേനയാണെന്ന് വായ തുറന്ന് പറയണമല്ലോ, അത് പറയണ്ടേ?
ഓ, ഈ തള്ളനെ കൊണ്ട് അത് ഞാൻ പറഞ്ഞോളാം, മര്യാദയ്ക്ക് ഇരുന്നേച്ചാൽ മതി അവിടെ കേട്ടോ.
അതും നീ പറയണം.